Pathanamthitta Kumbazha മയിലാടുംപാറയിലാണ് N S S കരയോഗ ഭാരവാഹികളും അംഗങ്ങളും N S S general secretary G Sukumaran നായർക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. അവരിപ്പോൾ ഈ ഒരു N S S കരയോഗത്തിന്റെ ഓഫീസിന് മുൻവശം ഒരു ബാനറും ജനറൽ സെക്രട്ടറിക്കെതിരെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത്, നായർ സമുദായത്തെയും അയ്യപ്പ ഭക്തരെയും ഒന്നടങ്കം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുകുമാരൻ നായർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല, സ്വയം രാജിവെച്ച് ഒഴിഞ്ഞു പോവുക. അതോടൊപ്പം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെയും ഈ ഒരു ബാനറിൽ വിമർശനമുണ്ട്. സുകുമാരൻ നായർക്ക് പാദസേവ ചെയ്യുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ നായന്മാരുടെ മെക്കിട്ട് കയറാൻ വരണ്ട. ഇത് അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴാം number Sreebhadra N S S കരയോഗത്തിന്റെ പേരിൽ വെച്ചിരിക്കുന്ന ബാനറാണ്. കഴിഞ്ഞ ദിവസമൊക്കെ pathanamthitta ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ അതാരാണ് വെച്ചത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇല്ലായിരുന്നു. പക്ഷേ ഈ ബാനർ എന്നുള്ളത് ഇത് വെച്ച ആൾ ആരാണ് അല്ലെങ്കിൽ വെച്ചവർ ആരാണ് എന്നത് കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാം number Sreebhadra N S S കരയോഗം, അതിൻ്റെ പേരിൽ തന്നെയാണ് കരയോഗ കെട്ടിടത്തിന്റെ ഓഫീസിന്റെ മുൻവശത്ത് വലിയ ഒരു ഫ്ലക്സ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കരയോഗ അംഗവും താങ്കൾ നേരത്തെ ഇതിന്റെ പ്രസിഡന്റായിരുന്നു, വൈസ് പ്രസിഡന്റായിരുന്നു.
വൈസ് പ്രസിഡന്റായിരുന്നു.
ഇപ്പോൾ നിലവിൽ എന്താണ് സ്ഥാനം?
നിലവിലിപ്പം എക്സിക്യൂട്ടീവ് അംഗമാണ്.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് അനിൽകുമാർ.
ഇത് എന്തുകൊണ്ടാണ് ഈ കരയോഗ ഭാരവാഹികളും അംഗങ്ങളും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് പോയത്?
ഞങ്ങളെ ഈ അയ്യപ്പ വിഷയമായിട്ട് പ്രതിഷേധത്തിന് നാമജപയാത്രയ്ക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞ് ഈ സുകുമാരൻ നായർ സാറാണ് ഞങ്ങളെ പങ്കെടുപ്പിക്കുകയും ഞങ്ങളതിൽ ഒത്തിരി ദുരിതം അനുഭവിക്കുകയും ചെയ്തവരാണ്. അതിൽപ്പെട്ട ഒത്തിരി പേരുടെ പേരിൽ കേസുകളും നിലവിൽ മർദ്ദനങ്ങളും ഏറ്റവരുണ്ട്. അതിനൊരു പരിഹാരം കാണാതെ ഇപ്പോൾ മറ്റുള്ള മന്ത്രിമാരുടെ കൂടെ അവർക്ക് പാദസേവ ചെയ്തിരിക്കുന്ന സുകുമാരൻ നായർക്കെതിരെ ഞങ്ങൾ വൻ പ്രതിഷേധത്തിൽ തന്നെയാണ്. ഞങ്ങൾക്ക് അയ്യപ്പ ഭക്തർ എന്ന നിലയിൽ അയ്യപ്പ ഭക്തന്മാർക്ക് കൂടുതൽ ഇത് ദുരിതം അനുഭവിച്ചിട്ടുണ്ട്. അതിലപ്പുറം N S എസിൽ നിന്നും ധാരാളം അയ്യപ്പ ഭക്തരുണ്ട്. അവരും ഇതിനെല്ലാം പങ്ക് പങ്കാളികളായിരുന്നു. അതിൻ്റെ നിമിത്തമാണ് ഇന്നലെ ഞങ്ങളൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇവിടെ കൂടുകയുണ്ടായി. അതിൽ ഇതിൽ ഒരു പ്രതിഷേധം രേഖപ്പെടുത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ മുന്നോടിയായി ഇപ്പോൾ ഞങ്ങൾ ഒരു കട്ടൗട്ടർ ഇവിടെ സ്ഥാപിക്കുകയും ഇതിന് വൻ പ്രതിഷേധം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. ഇതിൽ എല്ലാ അംഗങ്ങളും കമ്മ കമ്മിറ്റി അംഗങ്ങളും എല്ലാം ഇതിൽ ഭാരവാഹികളും ഉണ്ടായിരുന്നു. അത് ഇവിടെ വെച്ച് ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട്, അല്ലാതെ സുകുമാരൻ നായരോ അല്ല വേറെ ഒരു ആരും തന്നതല്ല, ഞങ്ങൾ സ്വന്തം കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് കരയോ അംഗങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കെട്ടിടമാണ്. അതിന് ഞങ്ങൾക്ക് സുകുമാരൻ നായരുടെയോ വേറെ ആരുടെയോ ഒരു ഒത്താശ വേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങളെന്നും സത്യത്തിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയത്. അതിനോട്
ഇപ്പോൾ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെയും ഇതിൽ വിമർശനമുണ്ട്. സുകുമാരൻ നായർക്ക് പാദസേവ ചെയ്യുന്ന മന്ത്രി കെ ബി ഗണേഷ് കുമാർ നായന്മാരുടെ മെക്കിട്ട് കയറാൻ വരണ്ട, അങ്ങനെയൊരു വിമർശനമാണ് ഇപ്പോൾ ഈ ഒരു ഫ്ലക്സിൽ കാണുന്നത്.
അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നിലവിൽ ഗണേഷ് കുമാറിൻ്റെ ആഗ്രഹം അടുത്ത ജനറൽ സെക്രട്ടറി ആകാമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സുകുമാരൻ നായരെ താങ്ങി ഒരു സംസാരവും ഞങ്ങൾക്ക് അവർക്ക് ഒരു ഒരു വിലയില്ല. നാല് നായന്മാർ കൂടിയാൽ എന്ത് ചെയ്യും എന്നുള്ള അഹങ്കാര മനോഭാവത്തോടുള്ള സംസാരവും ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കിയാൽ ആർക്കും ഒരു കട്ട ഓർഡർ വെക്കാം എന്നുള്ള സംസാരമാണ് ഗണേഷ് കുമാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അങ്ങനെയല്ല, ഞങ്ങൾ പാവങ്ങളാണെങ്കിലും ഞങ്ങൾ നായന്മാർ തന്നെയാണ്. ഞങ്ങൾക്ക് ഇത് എന്ത് ചെയ്യണം, എങ്ങനെ പോകണം എന്നുള്ള ഇതുണ്ട്. ഞങ്ങൾ ഇന്നും വിശ്വസിക്കുന്നത് മന്നത്ത് പത്മനാഭനെ തന്നെയാണ്. ആചാര്യൻ്റെ അനുസ്മരണയിൽ തന്നെയാണ് ഞങ്ങളിപ്പോഴും ഈ കരയോ ആ തത്വത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
N S S general secretary G Sukumaran Nair തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാണ് നിങ്ങളുടെ ആവശ്യം.
അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. തെറ്റ് തിരുത്തി രാജിവെക്കണം, അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
N S S general secretary G Sukumaran നായർക്കെതിരെയും ഒപ്പം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെയുമാണ് ഇവിടെ pathanamthitta കുമ്പഴ മയിലാടുംപാറയിൽ N S S കരയോഗ ഓഫീസിന് മുന്നിൽ ഫ്ലക്സ് സ്ഥാപിച്ചിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.